ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്നു. പ്രോറൈലോടല്ല. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ പഴയ സ്പ്ലെൻഡർ സർവീസ് ചെയ്യാനായിട്ട് ഹീറോൻ്റെ സർവീസ് സെൻറ്ററിൽ പോയ സമയം ആ മോഡൽ സ്പ്ലെൻഡർ പ്ലസ് എന്നാണ് അതിൻ്റെ പേര്. ആ മോഡൽ ഇപ്പോഴും കണ്ടിന്യൂ ഉണ്ട്. അപ്പോൾ ഇപ്പം നിലവിലുള്ള അതിൻ്റെ മോഡലാണ്. ആ പഴയ ഡിസൈൻ ഇപ്പോഴും നിലനിർത്തിയ ആ മോഡൽ തന്നെ. സർവീസ് ചെയ്യാൻ പോയ സമയത്ത് ഈ അവിടെ വെറുതെ ഇരുന്ന സമയത്ത് അൺഎക്സ്പെക്റ്റഡ്ലി ഞാൻ പോയി ഹീറോൻ്റെ Xpulse 210 ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, വണ്ടി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഷോറൂമിൽ കയറിയപ്പോൾ അവർ എന്നോട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു എക്സ്പീരിയൻസ് ചെയ്ത എക്സ്പീരിയൻസാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഒരു പ്രിപ്പയറായിട്ട് പോയൊരു ഇതിലല്ലായിരുന്നു. ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് വണ്ടി തന്നു. അങ്ങനെ ഞാൻ ഓടിച്ചു നോക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ്, വെൽ പ്ലാൻഡായിട്ട് പോയതല്ല. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിൽ ചെയ്തൊരു സാധനമാണ് അത്. ഞാൻ ഓടിച്ച സമയത്ത് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി. ആദ്യം എൻ്റെ രണ്ടാമത്തെ ഷോർട്സ് ചാനലിൽ, ഷോർട്ട് വീഡിയോസ് ഇടുന്ന ചാനലിൽ ഇടാമെന്ന് പ്രതീക്ഷിച്ചത്. പിന്നെ ഇത് മെയിൻ ചാനലിലോട്ട് മാറ്റാമെന്ന് തോന്നി. നിങ്ങളും ഓടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യാൻ ചാനൽ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങൾ മറക്കരുത്. നമുക്ക് വീഡിയോ തുടങ്ങാം. പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴയ മോഡലായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കംപ്ലീറ്റ്ലി ഒരു പുതിയ മോഡലെന്നും പറയാൻ പറ്റില്ല. പുതിയ എൻജിൻ കൊണ്ടുവന്നു. അതായത് കരീഷ്മയിലിരുന്ന ആ 210 cc engine അവരിതിനകത്ത് കൊണ്ടുവന്നു. അത് കൂടാതെ ആ എൻജിൻ വെച്ചതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡിസൈൻ ചേഞ്ചുകൾ അവർ വരുത്തുന്നുണ്ട്. പഴയ ഡിസൈൻ അതേപോലെ അതിനെ മോഡിഫൈ ചെയ്തെടുത്തു പഴയ ഡിസൈൻ. അത്രമാത്രമാണ് ഹീറോ ചെയ്തിരിക്കുന്നത്. അതായത് വണ്ടിയിൽ ചില എലമെന്റ്, ഇതൊരു അഡ്വഞ്ചർ ബൈക്കാണെന്ന് തോന്നിക്കുന്ന എലമെന്റുകൾ കമ്പനി ഇപ്പം നൽകിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ആ ഫ്രണ്ട്
Xpulse 210-ന്റെ ഹെഡ്ലാമ്പിന്റെ കീഴിലായിട്ടാണ് ഈ ഗ്രാബ് ഹാൻഡിൽ നൽകിയിരിക്കുന്നത്. ഇത് നമ്മുടെ ബൈക്ക് ചെളിയിൽ കുടുങ്ങിയാൽ റോപ്പ് ഉപയോഗിച്ച് അല്ലാതെയോ പുറത്തെടുക്കാൻ ഉപയോഗിക്കുന്നു. ഓഫ് റോഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം പ്രയോജനം കാര്യമാണ്. AD motor സൈക്കിളിലെല്ലാം ഇങ്ങനെ കാര്യം ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇത് നമ്മുടെ ഓഫ് റോഡ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കൂട്ടുന്നു.
പഴയ വണ്ടി സിറ്റി ആൻഡ് ഓഫ് റോഡാണ് കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്നതെങ്കിലും ഈ മോഡൽ ഫോക്കസ് ചെയ്യുന്നത് ശരിക്കും ഓഫ് റോഡും ആൻഡ് ടൂറിങ്ങും കൂടി നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം ഇത് ലോങ് റൈഡ് ഓടിക്കാൻ കുറച്ചുകൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു മോട്ടോർ സൈക്കിൾ. കാര്യം ലിക്വിഡ് കൂൾഡായിട്ടുള്ള എഞ്ചിനാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കേണ്ട കാര്യമില്ല. ഒരു 300 കിലോമീറ്ററൊക്കെ ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഓടിക്കാവുന്ന ഒരു ഇതാണ്. നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ക്ഷീണം വരാതിരിക്കാൻ വേണ്ടി വൈസർ ഫ്രണ്ടിൽ നല്ലൊരു വൈസർ വെക്കേണ്ടതാണ്, നമുക്ക് വിൻഡിൻ്റെ ഒരു പ്രശ്നം വരാതിരിക്കാനുള്ള. അപ്പോൾ വൈസറാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി കാര്യത്തിലൊക്കെ പഴയ മോഡലാണ് സിറ്റി ആൻഡ് ഓഫ് റോഡ് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ടൂർ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ടൂർ ചെയ്യാൻ പറ്റും, ബട്ട് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കേണ്ടി വരും. കാര്യം ഹീറ്റിങ് എഞ്ചിന് ലിക്വിഡ് കൂളല്ലാത്തതുകൊണ്ട്, ഫാനില്ലാത്തതുകൊണ്ട്, എൻജിൻ തണുപ്പിക്കാനുള്ളൊരു സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ, എയർ വെച്ചാണ് തണുപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്ത് എഞ്ചിന് റെസ്റ്റ് കൊടുക്കേണ്ടതാണ്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, എഞ്ചിൻ്റെ ലൈഫിനെ അത് ബാധിക്കുന്നതാണ്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല.
മഴ കട്ടൻ ചായ ജോൺസൺ എന്ന് പറയുന്ന പോലെ എക്സ്പൾസ് ഓഫ് റോഡ് വേറൊരു വൈബ് തന്നെയാണ്.
അങ്ങനെ പുതിയ എക്സ്പൾസ് കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ചെറിയൊരു ഓഫ് റോഡും കിട്ടിയിട്ടുണ്ട്. ആലുവയിലാണ്. ഈ ഇത്രയും ചെറിയ ഓഫ് റോഡ് ചെയ്തുകൊണ്ട് ഈ വണ്ടിയുടെ ഒരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തായാലും ചെറിയൊരു ഓഫ് റോഡാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
സ്റ്റാൻഡ് തട്ടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് ഫുട്ട് റെസ്റ്റ് തട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സ്റ്റാൻഡ് ഇടുമ്പോൾ കാല് ഫുട്ട് റെസ്റ്റിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ സ്റ്റാൻഡ് ബാക്കിലത്തെ ഫുട്ട് റെസ്റ്റിന്റെ അടിയിലോട്ട് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാൻഡ് ഇടുന്ന സമയത്ത് കറക്റ്റ് കിട്ടാനായിട്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഈ ഫുട്ട് റെസ്റ്റ് പൊടിക്കൊന്ന് പുറകിലോട്ട് മാറ്റി വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് എനിക്ക് തോന്നി.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, നോർമൽ ബൈക്കിൽ ഉള്ളതിനെ അപേക്ഷിച്ച് ഇതിനകത്ത് ലിങ്കേജ് ടൈപ്പ് സസ്പെൻഷനാണ് ഹിമാലയയിലൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഓഫ് റോഡ് ചെയ്യാൻ ഭയങ്കര അടിപൊളിയായിരിക്കും പഴയതിനെ അപേക്ഷിച്ച്. പിന്നെ ഓഫ് കോഴ്സ് ഇതും ഒരു ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിൾ തന്നെയാണ്.
ബാക്കിലത്തെ ടെയിൽ ലൈറ്റിന്റെ ഡിസൈനും ബാക്കിലത്തെ മൺഗാർഡിന്റെ ഡിസൈനിലും മാറ്റങ്ങളുണ്ട്. ആ പഴയ മോഡലുണ്ടായിരുന്ന വലിയ ടെയിൽ ലൈറ്റ് ഒഴിവാക്കിയിട്ട് കുഞ്ഞൻ ടെയിൽ ലൈറ്റാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഈ ടെയിൽ ലൈറ്റ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എക്സ്ട്രീം 125-ന്റെ ബാക്കിലുണ്ടായിരുന്ന അതേ ടെയിൽ ലൈറ്റാണ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുന്നത് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്.
നിലവിലിപ്പം മാർക്കറ്റിൽ എക്സ്പൾസ് 200 ഉണ്ട്, 200 4V ഉണ്ട്, അതിൻ്റെ ഡക്കാർ എഡിഷൻ ഉണ്ട്, അത് കൂടാതെ 210 ഉണ്ട്. ഇത് രണ്ടിൽ ഏതെടുക്കണം എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ ആൾക്കാരോടും സജസ്റ്റ് ചെയ്യുക 210 തന്നെയായിരിക്കും. പഴയതിനെ അപേക്ഷിച്ച് ഫാർ ഫാർ ബെറ്ററാണ് പുതിയ മോഡലായ എക്സ്പൾസ് 210. പിന്നെ ഈ മോഡൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹീറോൻ്റെ ഈ മോഡൽ മറ്റ് ബൈക്കായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്കിപ്പോൾ ഹോണ്ടയുടെ ഒക്കെ ഒരു ADV bike, Honda ഇറക്കുന്ന ഒരു ADV ബൈക്കായിട്ട് ഒന്നും ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഹോണ്ടയുടെ ഇപ്പോൾ പണ്ടുണ്ടായിരുന്ന നിലവാരമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ പൊടിക്ക് താഴെയാണ് ഹോണ്ടയുടെ. ഇതതിന് താഴെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി നിൽക്കുള്ളൂ. എന്നാൽ ഹീറോൻ്റെ നിലവിലുള്ള പണ്ടത്തെ അവസ്ഥയിൽ നിന്നെല്ലാം
ബെറ്റർ ആയിട്ട് ഈ മോട്ടോർ സൈക്കിളിനെ കമ്പനി ബിൽഡ് ചെയ്തിട്ടുണ്ട്. പഴയ മോട്ടോർ സൈക്കിളിനെ അപേക്ഷിച്ച് ക്വാളിറ്റിയിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഹീറോ വരുത്തിയിട്ടുണ്ട്.
മറ്റൊരു കാര്യം,
കാര്യമായ വ്യത്യാസമില്ലെങ്കിലും പഴയ മോഡലിനെ അപേക്ഷിച്ച് ബാക്കിലത്തെ എക്സോസ്റ്റ് നല്ല രീതിക്ക് ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റിന്റെ ഡിസൈനും വളരെ നന്നായിട്ട് നീറ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ റിവർ ക്രോസ് ചെയ്യുന്ന സമയത്ത് എക്സോസ്റ്റിനകത്ത് വെള്ളം കയറും എന്നുള്ള പേടി വേണം. ഇത്രയും ഉയർത്തി വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ പില്യന്റെ കാല് പൊള്ളുമോ എന്നൊരു സംശയം പലർക്കും ഉണ്ടാവും. പില്യന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഒരു കവറിങ്ങും കമ്പനി നൽകിയിട്ടുണ്ട്. പില്യനെ വെച്ച് റൈഡ് ചെയ്താണ് കാലിലോട്ട് അങ്ങനെ ഹീറ്റ് അടിക്കുന്നില്ല. 210 cc single cylinder ആയിട്ടുള്ള DOHV എഞ്ചിനാണ് കമ്പനി ഈ മോഡലിൽ നൽകിയിരിക്കുന്നത്. ഇനി പവർ പരിശോധിച്ചു 24.67 PS ആണ്. ടോർക്ക് തന്നെ 20.7 Nm ആണ്. പഴയ എഞ്ചിൻ ഒരു 200 cc engine ആണെങ്കിൽ കൂടി ഒരു അണ്ടർ പവേർഡ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്.
പഴയ മോഡലിൽ 5 സ്പീഡ് ആണെങ്കിൽ പുതിയ മോഡലിൽ 6 സ്പീഡ് ഗിയർ ബോക്സ് നൽകിയിരിക്കുന്നു. ഓടിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം തിരിച്ചറിയുന്നു.
ബാക്കി 200 cc motor സൈക്കിളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും പവർ ഇല്ലാത്തൊരു എഞ്ചിൻ. ആ എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു എഞ്ചിൻ. 13 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ളൊരു ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയാണ്. പഴയ മോഡലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുതിയ മോഡൽ ഭയങ്കര വലിയ ചേഞ്ച് ഒന്നും കമ്പനി വരുത്തിയിട്ടില്ല. പിന്നെ ടോളായിട്ടുള്ളൊരു വിൻ വൈസർ കമ്പനി നൽകിയിട്ടുണ്ട്. നിങ്ങൾ വണ്ടി മേടിക്കുമ്പോൾ ഈ വൈസർ കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഈ കാണുന്ന ടോളായിട്ടുള്ള വൈസർ ആക്സസറി ആയിട്ടായിരിക്കും ലഭിക്കുക. നിങ്ങൾ പൈസ കൊടുത്ത് ഇത് ആഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഷോറൂമാരെല്ലാം ഫ്രീ ആയിട്ട് ടോളായിട്ടുള്ള വൈസർ ഓഫർ ചെയ്യുകയാണെങ്കിൽ വേണ്ടാന്നും പറയണ്ട. അതായത് ലോങ് റൈഡിൽ നമുക്കൊരു വിൻഡ് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ ഹാൻഡ് ഗാർഡും ആക്സസറി ആയിരിക്കും. ഷോറൂമാർ ഫ്രീ ആയിട്ട് തരികയാണെങ്കിൽ അതും വേണ്ടാന്ന് പറയണ്ട, യൂസ്ഫുൾ ആണ്. ടോപ്പ് ബോക്സും വരുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക്. ബാക്കിലെ ഹാൻഡ് റെസ്റ്റും ലഗേജ് റാക്ക് ഉള്ളതുകൊണ്ട് തന്നെ റൈനോക്സിന്റെ വല്ല ബാഗ് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം നിങ്ങളുടെ റൈഡിനെ പ്രതിനിധീകരിച്ചിരിക്കും. എല്ലാം നിങ്ങളുടെ ഇഷ്ടം തന്നെ. ഇത്രയും പവർഫുൾ ആയ എഞ്ചിൻ എക്സ്പൾസിൽ നൽകുമ്പോൾ ഡ്യുവൽ ചാനലായിട്ടുള്ള ABS ആണ് സ്റ്റാൻഡേർഡ് ആയിട്ട് കമ്പനി നൽകി. എനിക്ക് ലോങ് റൈഡ് ഓടിക്കാൻ പറ്റി അതിയായ വിഷമമുണ്ട് ഈ മോട്ടോർ സൈക്കിൾ. സ്പീഡോമീറ്റർ പരിശോധിക്കുമ്പോൾ 4.2 ഇഞ്ചിന്റെ LCD display നൽകി. Navigation, gear position indicator, riding മോഡുകൾ, trip meter, fuel indicator, gear post indicator, ഇങ്ങനെ ഒട്ടനവധി ഫീച്ചറുകളാണ് വരുന്നത്. പിന്നെ കോൾ എടുക്കാം, കോൾ കട്ട് ചെയ്യാം, മെസ്സേജ് വായിച്ചു തരും. പിന്നെ 10/10 നാവിഗേഷനും ഉണ്ട്. ബേസിക്കലി ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ള ഫീച്ചറുകളെല്ലാം ഒഴിവാക്കിയിട്ട് അതിന് ഡ്യുവൽ ചാനൽ ABS എല്ലാ കമ്പനിക്കും നൽകാം. ഇപ്പോഴും സിംഗിൾ ചാനൽ കൊടുക്കുന്നവരുണ്ട്. ഇത്രയും ഫീച്ചറുകൾ നൽകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്.
ബേസിക്കലി ബ്ലൂടൂത്തിലുള്ള ഫീച്ചറുകളുടെ ഫാനല്ല ഞാൻ. നല്ല ടയർ കൊടുക്കുക, കുറച്ചുകൂടി സേഫ്റ്റിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നതിലാണ്. എന്റെ കാഴ്ചപ്പാടിൽ ഒരു മോട്ടോർ സൈക്കിളിന് അത്യാവശ്യമായിട്ട് വേണ്ട ബ്ലൂടൂത്ത് ഫീച്ചറുകളല്ല. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഡ്യുവൽ ചാനൽ ABS ആക്കിയിട്ട് മതിയായിരുന്നു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഫീച്ചറിലോട്ടൊക്കെ കടക്കാൻ. കമ്പനിക്കാരിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ABSിലൊന്നുമല്ല, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയിലാണ്. പിന്നെ ഇതൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കാൻ കുറെ ആൾക്കാരുണ്ടല്ലോ. ABS ഇല്ലെങ്കിൽ ബ്ലൂടൂത്ത് പോലുള്ള സ്മാർട്ട് ഫീച്ചറുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. 200-ൽ നിന്ന് 210-ലോട്ട് വരുമ്പോൾ ഡ്യുവൽ ചാനൽ ABS സ്റ്റാൻഡേർഡായിട്ട് കമ്പനി നൽകിയിരിക്കുന്നു. അതും സ്വിച്ചബിൾ ആയ ABS company നമുക്ക് നൽകുന്നു. ഈ കാണുന്ന DOHC engine ഹീറോന് മാത്രം അവകാശപ്പെടാവുന്ന ടെക്നോളജിയാണ്. ഞാൻ ഇന്നേ വരെ ഓടിച്ച ഒരു വണ്ടിയിൽ ഈ ബ്രാൻഡിങ് കണ്ടിട്ടില്ല. ഡബിൾ ഓവർഹെഡ് ക്യാം ഷാഫ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിങ്. മേ ബി രണ്ട് മോഡലും തിരിച്ചറിയാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. 210-ഉം 200-ഉം തിരിച്ചറിയാൻ വേണ്ടി. കാറുകളിൽ ടെർബോ എന്ന് പറഞ്ഞ് ബ്രാൻഡിങ് വന്നോട്ട് പലരും അങ്ങനെ ഏത് ടൈപ്പ് എഞ്ചിനാണെന്നും പറഞ്ഞ് ബ്രാൻഡിങ് നൽകാറില്ല. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ ലിക്വിഡ് കൂൾഡ് എഞ്ചിനുകളെല്ലാം DOHV എഞ്ചിനുകളാണ്. DOHV എഞ്ചിനാന്ന് ഞങ്ങളെ മനസ്സിലാക്കി തന്നതിന് ഹീറോയ്ക്ക് അഭിനന്ദനങ്ങൾ. ബേസിക്കലി എക്സ്പൾസ് 210-ന്റെ ഈ വയറിങ് കൊടുത്തേക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് മാർവിക്ക് ഓടിച്ചപ്പോഴും ഞാൻ പറഞ്ഞ കാര്യമാണ്. ഒരു വയറിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നീറ്റായിട്ടൊക്കെ കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. ഇത് മോളിൽ കൂടെ ഒക്കെ വളച്ചു കൊടുത്തേക്കുന്നു. ഇനിയിപ്പോ ഹീറോന്റെ മോഡലുകളെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും നൽകാൻ പോകുന്നത്. ഹാർലി ഡേവിഡ്സൺ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടിയുടെ സൗണ്ട് ഒരു രക്ഷയില്ല. പഴയതിനെ അപേക്ഷിച്ച് ബെറ്റർ സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ആ ശബ്ദം കേട്ടുകൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും നമുക്ക് വണ്ടി ഓടിക്കാം. മൊബൈൽ ചാർജ് ചെയ്യാനുള്ള USB port നൽകിയിരിക്കുന്ന സ്ഥലം നിങ്ങളൊന്ന് നോക്കി. എന്റെ ചോദ്യം, ഇത് ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയല്ലേ ഇത് നൽകിയിരിക്കുന്നത്? ഈ കാണുന്ന ഈ വയറിന്റെ ഇടയിലൊക്കെ കൊണ്ടുവന്ന് ഈ സാധനം കൊടുക്കേണ്ട വല്ല കാര്യമുണ്ട്? ഈ വയറിന്റെ ഒക്കെ ഇടയിൽ കൂടെ കൈയിട്ട് തുറക്കണമെങ്കിൽ തന്നെ ഭയങ്കര പാടാ. ആ പുറത്തെവിടെയെങ്കിലും നൽകിയാ പോരായിരുന്നില്ലേ? ഇതൊക്കെ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്നെയല്ലേ നൽകിയിരിക്കുന്നത്. ഓ, ഇപ്പൊ മനസ്സിലായി, അടുത്ത അപ്ഡേഷന് വേണ്ടിയിട്ടിരിക്കുകയാണല്ലേ. പഴയ Xpulse 200 city and off road ആണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ Xpulse 210 light weight ആയിട്ടുള്ള അഡ്വഞ്ചർ ടൂറർ മോട്ടോർ സൈക്കിളാണ്. ഇവനെ ഓഫ് റോഡും ഓൺ റോഡും ഓടിക്കാൻ പറ്റാത്ത അതിയായ വിഷമം എനിക്കുണ്ട്. പഴയ മോഡല് ലോങ് റൈഡ് ടൂറിങ്ങിന് അത്ര കേപ്പബിൾ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിൾ ആയിരുന്നില്ല. എക്സ്പൾസ് 210-ലോട്ട് വരുമ്പോൾ ഇനി 210-ലോട്ട് വന്ന് എന്തും ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഒറ്റയാനാണ് ഇവൻ. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഒറ്റയാൻ എന്തും ചെയ്തോളും. നമ്മുടെ ഹിമാലയൻ ഓണേഴ്സ് പറയുന്ന ആ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. 40 കിലോമീറ്റർ മൈലേജ് ഇവൻ തരുന്നുണ്ട്. ഇനി ടോപ്പ് എൻഡ് വേരിയന്റ് TFT ഡിസ്പ്ലേയും company നൽകുന്നുണ്ട്. 2,27,000 രൂപ കൊടുത്തിട്ട് ഈ മോട്ടോർ സൈക്കിൾ വാങ്ങണോ എന്ന് ചോദിക്കുന്നവരോട് പഴയ എക്സ്പൾസിനി എടുക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. അതിനും 2 ലക്ഷത്തിന് മുകളിലോട്ട് പ്രൈസ് വരുന്നുണ്ട്. 210 എടുക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടും കുറച്ചുകൂടി പൈസ ഇട്ട് നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് കൂടുതൽ മുടക്കാനുണ്ടെങ്കിൽ ഹിമാലയനോ അഡ്വഞ്ചർ 390 നോക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർ എക്സ്പൾസ് നോക്കേണ്ടതില്ല. 3 ലക്ഷം 3 ലക്ഷത്തിൽ താഴെ ഒരു അഡ്വഞ്ചർ ബൈക്ക് നോക്കുന്നവർക്ക് ധൈര്യമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതിന്റെ ശബ്ദം നമുക്ക് കേൾക്കാം. നിങ്ങൾക്ക് പ്യൂറായിട്ടുള്ള ശബ്ദം നിങ്ങളൊരു ഫോണിലൂടെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത കുറവായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്.